അന്ന് ലാസറിനെ യേശു ഉയിർത്തെഴുന്നേൽപ്പിച്ചതുകൊണ്ട് ഉത്സവത്തിന് യേശു യെരുശലേമിൽ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഇസ്രായേലിൻ്റെ രാജാവ് വാഴ്ത്തപ്പെട്ടവൻ എന്നാർത്തുകൊണ്ട് ഈന്തപ്പനയുടെ കുരുത്തോലകളുമായി ജനങ്ങൾ യേശുവിനെ എതിരേൽക്കാൻ ചെന്നു. ഒരുപക്ഷെ അതേ ജനക്കൂട്ടം തന്നെയായിരിക്കാം പിന്നീട് അവനെ ക്രൂശിക്കാം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതും. കാരണം ബറബാസിനെ ചോദിപ്പാനും യേശുവിനെ നശിപ്പിപ്പാനും മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പുരുഷാരത്തെ സമ്മതിപ്പിച്ചു എന്ന് വചനം പറയുന്നുണ്ടല്ലോ. സ്നേഹിത, ഇന്ന് നമ്മൾ ആത്മീയ നേതാക്കന്മാരാണെന്ന് അവകാശപ്പെടുന്നവരുടെ ലളിതമായ വചനങ്ങൾ വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കുന്നവരുടെ താളത്തിനൊത്ത് തുള്ളുന്നവരാണെങ്കിൽ നമുക്കും അന്ന് ക്രിസ്തുവിനെ ക്രൂശിക്ക എന്ന് വിളിച്ചു പറഞ്ഞവർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് പറയാം. ഇന്ന് നമ്മൾ അത്തരമൊരവസ്ഥയിലാണെങ്കിൽ ദൈവത്തിൽ നിന്ന് ആത്മീയമായ അനുഗ്രഹങ്ങളൊന്നും നമുക്ക് പ്രാപിക്കുവാൻ കഴിയില്ല. എന്തെന്നാൽ ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിൽ ഒക്കെയും അസ്ഥിരനാകുന്നു, യാക്കോബ് ഒന്നിൻ്റെ പതിനെട്ട് എന്നല്ലേ വചനം പറയുന്നത്. ആകയാൽ നമുക്ക് ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. ഇനി മാനുഷികമായ ഉപദേശങ്ങൾ തള്ളിക്കളയാം. അതിനുവേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.